ഇത്രയധികം പച്ചമരുന്നുകളാണ് ഭൂമിക വേദിക്സിൻ്റെ കാച്ചെണ്ണയിൽ ചേർക്കുന്നത്. വർഷങ്ങളായിട്ട് മാറാത്ത താരൻ, മൈഗ്രെയിൻ്റെ തലവേദന, മുടി കൊഴിച്ചിൽ, ഉറക്കക്കുറവ്, പുതിയ മുടി ഉണ്ടാകാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ പച്ചമരുന്നുകളും ഭൂമിക വേദിക്സിൻ്റെ കാച്ചെണ്ണയിൽ നമ്മൾ ചേർക്കുന്നുണ്ട്. നീലിയമരി, കൊടവൻ, നിലമ്പരണ്ട, 5 ഇതളുകളുള്ള ചെമ്പരത്തിപ്പൂവ്, ചുവന്ന ജെല്ലുള്ള കറ്റാവാഴ, പൂവാങ്കുരുന്നില, കയ്യൂന്നി, പനിക്കൂർക്ക, നെല്ലിക്ക, ആര്യവേപ്പില, കറിവേപ്പില, കീഴാർനെല്ലി, ഇങ്ങനെ പോകുന്നു ഔഷധ മരുന്നുകളുടെ ലിസ്റ്റ്. ഇടനിലക്കാരില്ലാതെ ഓരോ കർഷകരുടെ അടുത്തു നിന്നും നമ്മുടെ അടുത്തുള്ള കാടുകളിൽ നിന്നുമാണ് നമ്മൾ ഇത്ര മാത്രം മരുന്നുകളും ശേഖരിക്കുന്നത്. നാച്ചുറലായിട്ടുള്ള നല്ല മണവും നിറവുമാണ് നമ്മുടെ കാച്ചെണ്ണയ്ക്കുള്ളത്. നല്ല മണം കിട്ടുവാനായിട്ട് പല തരത്തിലുമുള്ള തുളസികളും നമ്മൾ ഇതിൽ ചേർക്കുന്നു. ഭൂമിക വേദിക്സിൻ്റെ കാച്ചെണ്ണ ആവശ്യമുള്ളവർക്ക് വെബ്സൈറ്റ് വഴിയും വാട്സപ്പ് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുന്നവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിരിക്കും. നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് പ്രൊഫൈലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, വെബ്സൈറ്റ് വഴി തന്നെ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കിക്കോളൂ. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുമ്പോഴായിരിക്കും പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുക കേട്ടോ.